ക്രിസ്മസ് പ്രമാണിച്ചുള്ള നമ്മുടെ അലങ്കാര പണികളിൽ ഇതൊരെണ്ണം കൂടെ എൻ്റെ വക ബാക്കിയുണ്ട്. ഇവിടെ വലിയ സ്റ്റാറും പിന്നെ റെയിൻഡിയറും ഒക്കെ ഇനി വെക്കാനുണ്ട്. അതൊക്കെ അലനാണ് ചെയ്യുന്നത്, ഞാനല്ല. ഇതുപോലെ 2 മീറ്ററിൽ കൂടുതൽ നീളം വരുന്ന ഒരു സ്റ്റാർ ലൈറ്റ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഞാൻ മേടിച്ചിരുന്നു. അത് ആ 2 വർഷവും ഞാൻ യൂസ് ചെയ്തു. ഇത്തവണ പെട്ടിന്ന് ഞാൻ വലിച്ചപ്പോൾ ഒരു സ്ട്രിങ് പൊട്ടിപ്പോയി. എന്നിട്ടും കണക്ഷൻ വിട്ടിട്ടില്ലാത്ത ലൈറ്റ് അപ്പോഴും കത്തുന്നുണ്ട്. പറഞ്ഞു വന്നത് ഈ സാധനമൊക്കെ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. 2 വർഷം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞാൻ ഇത്തവണ നേരെ നിവർത്തിയെടുത്ത് വെക്കും, അടുത്ത വർഷം കൂടെ ഉപയോഗിക്കാനായിട്ട്. നീളത്തിനായിട്ട് ഒരെണ്ണം കൂടെ ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഈ ഏരിയയുടെ കറക്റ്റ് സൈസാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഒരെണ്ണം മാത്രമേ മേടിക്കാറുള്ളൂ. ലിങ്ക് ഞാൻ യൂട്യൂബ് ഷോർട്സിൽ അഫിലിയേറ്റ് ആയിട്ട് കൊടുത്തേക്കാം. അടുത്ത പ്രോഡക്റ്റ് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയാം, എന്നെ പോലെ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നത് ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. ഇന്ന് വൈകുന്നേരം എനിക്കൊരു കൊളാബിന്റെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് വീട്ടിലോട്ട് വരാൻ പറ്റുമോ എന്ന കാര്യത്തിൽ ഒരു ചെറിയ ഡൗട്ട്. സ്കൂളിൽ നിന്ന് നേരെ അങ്ങോട്ട് എത്തുകയും വേണം, എന്നാലേ ടൈം സേവ് ചെയ്ത് ഒരു 6-7 മണിക്കുള്ളിൽ തീർത്ത് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് സമയത്താണ് ഈ ഒരു കോഫി മഗ് എത്തിയത്. ഇതിന് ദേ ഇങ്ങനൊരു തെർമൽ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, കറക്റ്റ് ടെമ്പറേച്ചറൊക്കെ കാണിക്കും. ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് വാമപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കെറ്റിലിൽ കുറച്ച് വെള്ളം ചൂടാക്കി ഞാനൊന്ന് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഷുഗറും കോഫി പൗഡറും ഒരു 2 സ്പൂൺ നല്ല തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു കോഫി മേക്കിംഗ് മെഷീൻ എന്നാണ് ഞാനിതിനെ വിളിക്കാറുള്ളത്. ചെറുതാണെങ്കിലും ചെയ്യേണ്ട ജോലി ഇവൻ നല്ല വൃത്തിയായിട്ട് ചെയ്യും. ഈ കോഫി മേക്കർ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് വരുമ്പോൾ ബാറ്ററി ഉണ്ടാവത്തില്ല, ബാറ്ററി നമ്മൾ തന്നെ മേടിച്ചിടണം. ദേ ഇതുപോലെ നല്ല കട്ടിയായിട്ട് നമുക്ക് കോഫി ഫ്രോത്ത് ചെയ്ത് കിട്ടും. പിന്നെ പാലും കൂടെ ആഡ് ചെയ്താൽ മതി. കണ്ടിഷ്ടപ്പെട്ടങ്ങ് ഓർഡർ ചെയ്തതാണ്. ഏത് ടെമ്പറേച്ചറിലാണ് ഞാൻ എൻ്റെ കോഫി കുടിക്കുന്നതെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് ഒരു ധാരണയില്ല. ഇത് നമുക്ക് സാധാരണ ഒരു കപ്പ് പോലെ ഇങ്ങനെ സിപ്പ് ചെയ്തും കുടിക്കാം, അല്ലാണ്ട് തുറന്നും കുടിക്കാം. സിപ്പ് ചെയ്ത് കോഫി കുടിക്കുന്നത് എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റത്തില്ല. എനിക്ക് ചൂട് കാപ്പി ഊതി ഊതി കുടിക്കണം. അങ്ങനെ സ്കൂളിലേക്ക് ഞാൻ ഈ കോഫി മഗ്ഗുമായിട്ടാണ് പോയത്. സ്കൂളിൽ എന്താണ് എൻ്റെ പണിയെന്ന് ചോദിച്ചാൽ എന്ത് പണിയാണ് ഇല്ലാത്തതെന്ന് ചോദിക്കേണ്ടി വരും. അതാണ് എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ഞാനൊരു 3 മണിയായപ്പോഴത്തേക്ക് കോഫി എടുത്തു. അത്യാവശ്യം കുടിക്കേണ്ട ചൂട് അതിനപ്പോഴും ഉണ്ടായിരുന്നു. കോഫിയൊക്കെ കുടിച്ചിട്ട് വേണം ഇവിടുന്ന് നേരെ നമുക്ക് പരിപാടിക്കായിട്ട് പോകാനായിട്ട്. അവിടുന്ന് തിരിച്ച് 7 മണിക്ക് എന്നെ പിക്ക് ചെയ്യാനായിട്ട് ആലൻ വന്നിട്ടുണ്ടായിരുന്നു. വി പാർക്ക് എത്തിയപ്പോഴേക്ക് അവിടെ ഇന്നത്തെ സ്പെഷ്യൽ bun muska കണ്ടു. ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണിത്. പൊതുവേ നല്ല മധുരം ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത് മത്ത് പിടിച്ചിട്ട് എൻ്റെ തലയൊക്കെ ഒരു മാതിരി ആവുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ഓളത്തിന് ഞാൻ 2-3 ബൈറ്റ്സ് അങ്ങ് എടുത്തു. ഇത് മുഴുവൻ കഴിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ കുറച്ച് ആലനെ കൊണ്ടും കഴിപ്പിച്ചു. ഈ മീശമാധവനിലൊരു ഡയലോഗില്ലേ, വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചത് മുരിക്കിലാന്ന്, അതുപോലൊരു സംഭവമായിരുന്നു അടുത്തത്. എന്തെങ്കിലും എരിവുള്ളത് പെട്ടെന്ന് എടുത്തോണ്ട് വന്ന് പറഞ്ഞപ്പോൾ മീറ്റ് റോളാന്നും പറഞ്ഞ് ആലൻ പോയി എടുത്തത് ഉന്നക്കായായിരുന്നു. അത് വീണ്ടും മധുരം. പിന്നെ അവസാനം ഞാൻ തന്നെ എണീറ്റ് വന്ന് മുന്നിലുള്ള ഷെൽഫിൽ കൂടെ ഊന്ന് നോക്കിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് എരിവ് തോന്നിക്കുന്ന 2 ഐറ്റംസ് ഓർഡർ ചെയ്തു. ഒരു സാൻഡ്വിച്ചും പിന്നെ കാടമുട്ട റോസ്റ്റും. കാടമുട്ടയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആദ്യം ഞാൻ അരപ്പെടുത്ത് വിഴുങ്ങി എൻ്റെ തലയൊന്ന് നേരെയാവാനായിട്ട്. പിന്നെ ബൈ the by, മിനിയാൻ്റെ കുറച്ച് ഫീഡിങ് പ്ലീറ്റ് നൈറ്റീസും കൂടെ ഇറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രമാണിച്ച് വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്ത് ഓർഡർ ചെയ്തോളൂ കേട്ടോ.